അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം ദിവസത്തിൽ, ആഴ്ചയിൽ, വർഷത്തിൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി വ റമളാൻ ഇലാ റമളാൻ മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന ഇദ ജുതുനിബത്തിൽ കബായിർ. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അഞ്ചു നേര നമസ്കാരങ്ങൾ ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ പാപങ്ങൾ പൊറുപ്പിക്കുന്നവയാണ്, വൻ കുറ്റങ്ങൾ ഒഴിവാക്കിയാൽ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്നും തെറ്റുകുറ്റങ്ങളും ചെറുപാപങ്ങളും സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ആ പാപങ്ങൾ അവൻ്റെ കണക്ക് പുസ്തകത്തിൽ ബാക്കിയാവുകയും അത് പൊറുത്തു കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ അന്ത്യനാളിൽ മരണാനന്തര ജീവിതത്തിൽ അത് വലിയ പ്രയാസമായി മാറും. അതിനാൽ ആ പാപങ്ങൾ മായ്ച്ച് ഇല്ലാതാക്കണം. പാപങ്ങൾ മായ്ച്ചു കളയുക എന്നാൽ പാപങ്ങൾ അള്ളാഹു പൊറുത്തു തരിക എന്നാണ് അർത്ഥം. പാപങ്ങൾ ചെയ്തവരെ എങ്ങനെയെല്ലാം ശിക്ഷിക്കാമോ അങ്ങനെയെല്ലാം ശിക്ഷിക്കണം എന്നതല്ല അള്ളാഹുവിൻ്റെ തീരുമാനം. ഏതെല്ലാം വഴിയിലൂടെ അവർക്ക് പൊറുത്തു കൊടുക്കാമോ, അവർക്ക് മാപ്പേകാമോ, അങ്ങനെ മാപ്പേകണം, പൊറുത്തു കൊടുക്കണം എന്നതാണ് അള്ളാഹുവിൻ്റെ തീരുമാനം. അതിനാൽ ദിവസത്തിൽ 5 നേരവും ആഴ്ചയിൽ ഒരിക്കലും വർഷത്തിൽ ഒരു മുഴുമാസക്കാലവും പാപങ്ങൾ പൊറുത്തു കിട്ടാനുള്ള വഴിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ഈ ഓഫർ 5 നേര നമസ്കാരം വളരെ കൃത്യമായി ചിട്ടയോടെ എങ്ങനെ നമസ്കരിക്കണമോ അങ്ങനെ അതിൻ്റെ പൂർണ്ണതയോടെ ഒരാൾ നിർവഹിക്കുമ്പോൾ ആ 5 നേര നമസ്കാരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെറുപാപങ്ങൾ പുറത്തു കിട്ടുന്നു എന്നാണ്. അതുപോലെ ആഴ്ചയിലൊരിക്കൽ ജുമുഅ ശരിയാം വിധം നിർവഹിക്കുമ്പോൾ നേരത്തെ എത്തി ജുമുഅയുടെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ച് കൃത്യമായി നിർവഹിക്കുമ്പോൾ അടുത്ത ജുമുഅ വരെയുള്ള പാപങ്ങൾ അതിലൂടെ പൊറുപ്പിക്കപ്പെടുന്നു. റമളാനിൽ ഏറ്റവും ശരിയായ രൂപത്തിൽ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പെടുക്കുമ്പോൾ ഒരു മുഴുമാസത്തെ ഉപയോഗിക്കുമ്പോൾ അടുത്ത റമളാൻ വരെയുള്ള പാപങ്ങൾ പുറത്തു കിട്ടുന്നു. ഏത് പാപങ്ങളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. വൻ കുറ്റങ്ങൾ ഒഴിവാക്കിയാൽ എന്നാണ്. വൻ കുറ്റങ്ങൾക്കുള്ള പരിഹാരമല്ല ചെറുപാപങ്ങൾക്കുള്ള പരിഹാരമാണ് ഇത്. ചെറിയ പാപങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പാപങ്ങൾ പുറത്തു കിട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ മനുഷ്യന് നൽകിയ വളരെ മികച്ച വഴികളാണ് ഈ ദിവസത്തിലും ആഴ്ചയിലും വർഷത്തിലുമെല്ലാമുള്ള ഇബാദത്തുകൾ. ആ ഇബാദത്തുകൾക്ക് അതിൻ്റെ പ്രതിഫലം മാത്രം നൽകിയാൽ മതി എന്നല്ല അള്ളാഹു നിശ്ചയിച്ചത്. 5 നേര നമസ്കാരത്തിന് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നതോടൊപ്പം, ജുമുഅക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നതോടൊപ്പം, റമദാനിലെ വിശുദ്ധ കർമ്മങ്ങൾക്ക് ഇബാദത്തുകൾക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടുന്നതോടൊപ്പം, അതിന് പുറമെ അതുവഴി പാപങ്ങൾ കൂടി പുറത്തു കൊടുക്കണം എന്ന് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. അള്ളാഹു എത്രമേൽ കാരുണ്യവാനാണ്. അവൻ്റെ കാരുണ്യം കൊണ്ട് അവൻ നൽകിയ ഈ വലിയ ഓഫർ, നിങ്ങളുടെ 5 നേര നമസ്കാരം, നിങ്ങളുടെ ജുമുഅ, നിങ്ങളുടെ റമദാൻ, ദിവസത്തിലും ആഴ്ചയിലും വർഷത്തിലുമൊക്കെ നിങ്ങളുടെ പാപങ്ങൾ പൊറുപ്പിക്കാൻ ഇടയാക്കുന്നു എന്ന ഈ ഓഫർ നമുക്ക് ലഭിക്കണമെങ്കിൽ കൃത്യമായി 5 നേരം പള്ളിയിലെത്തി പുരുഷന്മാർ ജമാഅത്തായി നിർവഹിക്കണം, സ്ത്രീകൾ വീട്ടിലും ജമാഅത്തായി നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ജുമുഅക്ക് വളരെ നേരത്തെ എത്തി ഏറ്റവും നല്ല രൂപത്തിൽ ജുമുഅ നമസ്കാരം നിർവഹിക്കണം. അതിൻ്റെ ഖുത്ബയൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. റമദാൻ എന്ന വിശുദ്ധ മാസത്തെ ഏറ്റവും ശരിയാംവിധം ഉപയോഗിക്കണം. അങ്ങനെ ഈ 5 നേര നമസ്കാരവും ആഴ്ചയിലെ ജുമുഅയും വർഷത്തിലെ റമദാനുമെല്ലാം പാപങ്ങൾ പുറത്തു കിട്ടാനുള്ള മികച്ച വഴിയായി ഉപയോഗിക്കുകയും നമ്മളതിന് പ്രാർത്ഥിക്കുകയും വേണം. റഹ്മാനായ റബ്ബേ, നിന്റെ പ്രവാചകനിലൂടെ നൽകപ്പെട്ട ഓഫറാണ് 5 നേര നമസ്കാരം ചെറുപാപങ്ങൾക്ക് പരിഹാരമാണ് എന്ന്. ഞാനിതാ നമസ്കരിച്ചിരിക്കുന്നു, എൻ്റെ ചെറുപാപങ്ങൾ പുറത്തു തരണമേ. ആഴ്ചയിലിതാ ഞാൻ ജുമുഅ നിർവഹിച്ചിരിക്കുന്നു, എൻ്റെ ചെറുപാപങ്ങൾ പുറത്തു തരണമേ. റമദാനെ ഞാനിതാ ഉപയോഗിച്ചിരിക്കുന്നു, എൻ്റെ ചെറുപാപങ്ങൾ പുറത്തു തരണമേ. അങ്ങനെ പ്രാർത്ഥനയോടുകൂടി ഈ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനും നമുക്ക് സാധ്യമാകണം. അങ്ങനെ ദിവസത്തിലും ആഴ്ചയിലും വർഷത്തിലുമെല്ലാം പാപങ്ങൾ, ചെറിയ പാപങ്ങൾ ഇബാദത്തുകളിലൂടെ പരിഹരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടി സ്വർഗമുറപ്പാക്കാൻ നമുക്ക് സാധ്യമാകണം. ഈ ഹദീസിൻ്റെ ഓഫർ മറ്റുള്ളവർക്ക്, അറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.